ഹലോ കൂട്ടുകാരെ, ഇതാ ഇന്ന് നമുക്ക് നല്ല സൂപ്പറായിട്ടുള്ള ഓർക്കിഡ് പ്ലാന്റുകളുടെ sale വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ സ്ഥലം വരുന്നത് തിരുവനന്തപുരമാണ്. അതുപോലെ പ്ലാന്റിൻ്റെ എല്ലാ റേറ്റ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ചേച്ചിയുടെ വാട്സപ്പ് നമ്പറും നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചധികം വെറൈറ്റീസ് നമുക്ക് വന്നിട്ടുണ്ട്. എല്ലാത്തിൻ്റെ റേറ്റ് എന്താ നമ്മളെപ്പോഴും കൊടുക്കുന്നതിൽ തന്നെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടി ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക കേട്ടോ. അങ്ങനെ ചെയ്ത് നിങ്ങൾക്ക് ഓർഡർ ഈസി ആയിട്ട് ചെയ്യാവുന്നതാണ്. ഇത് ഹോയയുടെ വലിയ പ്ലാന്റാണ് കേട്ടോ. നൂറ് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് തന്നെ. തീരെ കുഞ്ഞ് പ്ലാന്റ് അല്ല കേട്ടോ. നൂറ് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. ഗ്രൗണ്ട് ഓർക്കിഡ് ഇത് ഈ ഒരു വെറൈറ്റി മുപ്പത് രൂപയാണ്. വൺ ഷൂട്ടിൻ്റെ എല്ലാത്തിനൊക്കെ ചിലതിനൊക്കെ രണ്ട് ഷൂട്ടൊക്കെ ഉണ്ടാകും കേട്ടോ. തീരെ ചെറുത് ചെറുതായിട്ടുള്ള അങ്ങനെ പൊടിയായിട്ടുള്ള പ്ലാന്റുകളൊന്നും അല്ല ഈ നൂറ് രൂപ റേറ്റിലൊക്കെ വരുന്നത്. അത്യാവശ്യം എല്ലാം നല്ല സൈസിലുള്ള ചിലതൊക്കെ രണ്ട് ഷൂട്ടോട് കൂടിയിട്ടൊക്കെ ഉള്ള പ്ലാന്റാണ് കേട്ടോ. കാരണം നമ്മുടെ കയ്യിലുള്ളതനുസരിച്ച് രണ്ട് ഷൂട്ട് ഒക്കെ ആയിട്ട് നമ്മൾ വയ്ക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ഇപ്പോൾ ഈ ഓർക്കിഡിൻ്റെ പ്ലാന്റ് സൈസ് നമ്മൾ കാണിക്കുന്നില്ല വീഡിയോയിൽ, ഏതൊക്കെ കളറാന്നേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ പ്ലാന്റ് സൈസ് മനസ്സിലായില്ല എങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിക്കാം കേട്ടോ. അതിൻ്റെ പ്ലാന്റ് സൈസ് എനിക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫോട്ടോ ഇട്ട് തരാമോ എന്ന് ചോദിക്കാം കേട്ടോ. അപ്പോൾ sale ചെയ്യുന്നവരും അത് ബാധ്യസ്ഥരാണ്, അതൊന്ന് ജസ്റ്റ് ഫോട്ടോ ഇട്ട് കൊടുക്കാനും ബാധ്യസ്ഥരാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ജപ്പോണിക്കയുണ്ട്, ദാ ഈ ഒരു പ്ലാന്റ് ഉണ്ട്. ഗ്രൗണ്ട് ഓർക്കിഡ് മാത്രമല്ല കേട്ടോ, വേറെയും കുറച്ചധികം പ്ലാന്റുകളും നമുക്ക് ദാ ഈ കൂടെ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. കാരണം നമ്മുടെ കയ്യിലുള്ള പ്ലാന്റുകളെല്ലാം ഒന്നിച്ച് സെയിലിന് വെക്കുന്നതാണ് കേട്ടോ എപ്പോഴും നല്ലത്. പിന്നെ പാക്കിങ് വരുമ്പോൾ നമുക്കിത്തിരി പാടുണ്ടെങ്കിൽ വാങ്ങുന്നവർക്ക് ഇത്തിരി കൂടി എളുപ്പം അതാണ് കേട്ടോ. പിന്നെ ഇത് ഒന്നിച്ചൊന്നിച്ച് പാക്ക് ചെയ്യണമെന്നില്ല കേട്ടോ. പാക്ക് ചെയ്യുമ്പോൾ ഈ സെൻസിറ്റീവായിട്ടുള്ള പ്ലാന്റുകൾ വേറെ പാക്ക് ചെയ്തിട്ട് ആയിട്ട് ഇപ്പോൾ മൂന്ന് നാലൊക്കെ ആയിട്ട് പാക്ക് ചെയ്തിട്ട് എല്ലാം കൂടെ ഒന്നിച്ചൊന്നൊരു ടേപ്പിട്ട് ഒന്ന് ചുറ്റി സെറ്റ് ചെയ്ത് വിട്ടാൽ മതി കേട്ടോ. നല്ല സേഫായിട്ട് ഒന്ന് ടേപ്പിട്ട് ചുറ്റി വിട്ടാൽ മതി. അപ്പോൾ പൊട്ടി പോകാതെയൊക്കെ അങ്ങനെ അയക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ജസ്റ്റ് പറഞ്ഞത്. കാരണം നമുക്ക് എല്ലാ പ്ലാന്റുകളും ഒന്നിച്ചൊന്നിച്ച് ഒന്നിച്ച് ഒരേ കവറിൽ വിടുന്നതിനേക്കാളും സെൻസിറ്റീവായിട്ടുള്ള പ്ലാന്റുകൾ അല്ലാത്ത പ്ലാന്റുകൾ അങ്ങനെ നമുക്ക് വേണമെങ്കിൽ എണ്ണം തിരിച്ചും നമുക്ക് സുഖമായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യാൻ പറ്റുന്നവർ ചെയ്താൽ മതി, ആരും റിസ്ക് എടുക്കേണ്ട ആവശ്യം വരുന്നില്ല. റിസ്ക് എടുത്തുള്ളതും കൂടെ നശിപ്പിക്കാൻ ഞാൻ പറയില്ല കേട്ടോ. അപ്പം ജസ്റ്റ് ഞാനിങ്ങനെ ഒരു ജസ്റ്റ് ഇങ്ങനെ ഒരു ഷോർട്ട് വീഡിയോ കണ്ടപ്പോൾ ഞാനതിങ്ങനെ ജസ്റ്റ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
ഇന്ന് വന്നേക്കുന്ന കുറച്ചധികം ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ വെറൈറ്റീസ് ഉണ്ട്. കഴിഞ്ഞൊരു ദിവസം നമ്മളൊരു ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ അത് നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് കിട്ടിയത്. അപ്പോൾ അതുപോലെ തന്നെ ദേ ഇന്നും നമുക്ക് ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ വന്നിട്ടുണ്ട്. അന്ന് കുറേ പേര് പിന്നെയും ചോദിച്ചവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റാതെ പോയിട്ടുണ്ട്. അപ്പോൾ അതിലുള്ള കുറച്ച് അധികം വെറൈറ്റീസൊക്കെ ഇതിലും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അന്ന് വാങ്ങാൻ കഴിയാത്തവരൊക്കെ ഇതാ ഇന്ന് കണ്ടിട്ട് വാങ്ങുക. അത്യാവശ്യം നല്ല വിലക്കുറവിലൊക്കെ പ്ലാന്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.